നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബാക്കിങ് ക്ലാസ്സ് പഠിപ്പിച്ചു തന്നാലോ? അതിനായിട്ട് എന്തൊക്കെ ഐറ്റംസ് വേണമെന്ന് കാണാം. ഇത് വന്നിട്ട് മെഷർമെൻറ്റ് കപ്പാണ്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലും ഇരുന്നൂറ്റി അൻപത് എം എല്ലും ഉണ്ട്. നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പ് എടുക്കാവൂ. പിന്നെ കുറച്ച് ഇത് ഇതൊരു സ്പൂണുണ്ട്. ആ സ്പൂണും ഇതുപോലെ തന്നെ മെഷർമെൻറ്റ് സ്പൂണാണ്. സ്പൂണൊക്കെ ഒരു ടൈപ്പ് തന്നെ കേട്ടോ. പിന്നെ കുറച്ച് ബൗൾ വേണം. പിന്നെ ഒരു സ്പാച്ചുല, ഇതുപോലത്തെ ഒരു വിസ്ക്, പിന്നെ ഇതൊരു അരിപ്പാണ്. എൻ്റെ അടുത്തിരിക്കുന്ന ഇങ്ങനത്തെ ഒരു അരിപ്പാണ്. നിങ്ങൾ എടുക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ നോർമലായിട്ടുള്ള ഒരു വലിയൊരു അരിപ്പ് എടുത്താൽ മതി. പിന്നെ അതാ അതുപോലത്തെ ബ്രഷിന് ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഇതുപോലത്തെ സ്ക്രാപ്പറാണ്. ഇത് വന്നിട്ട് സൈഡിൽ കേക്കിൻ്റെയൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാനും അതുപോലെ തന്നെ ചെറിയ ചെറിയ ഡിസൈൻ വർക്കുകൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ സ്ക്രാപ്പറിന് ആവശ്യമുണ്ട്, അതും എടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ പാലറ്റ് നൈഫാണ്. അപ്പോൾ ഇത് വന്നിട്ട് കേക്കിനെ സൈഡിൽ നമുക്ക് റൊട്ടേറ്റ് ചെയ്തെടുക്കുന്ന ആ ഒരു ഇതാണ്. അപ്പോൾ വലുതും ചെറുതും എടുത്തിട്ടുണ്ട്. പിന്നെ കേക്ക് കട്ട് ചെയ്യുന്ന ഇതുപോലത്തെ ഒരു കത്തിയാണ് കേട്ടോ. അപ്പോൾ സൈഡിൽ ഇതാ ഇതുപോലത്തെ ഒരു ഡിസൈൻ കാണും. അപ്പം എടുക്കുന്ന സമയത്ത് ഇത് രണ്ട് ടൈപ്പുണ്ട്, വലുതും ചെറുതും ഉണ്ട്. എൻ്റെ അടുത്തേക്ക് ഇപ്പോൾ ഇരിക്കുന്നത് വലുതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ കത്തിയും വാങ്ങാമെന്നുള്ളതാണ്. പിന്നെ കുറച്ച് ഷുഗർ ബോൾസ് പരിചയപ്പെടാം. ഇതാ ഇതുപോലത്തെ ഷുഗർ ബോൾസ്. അപ്പം കടകളിൽ ഷോപ്പുകളിൽ പോകുന്ന സമയത്ത് ഒരുപാട് കളറൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലത്തെ ഷുഗർ ബോൾസ് വാങ്ങിച്ച് ഇതാ ഇതുപോലത്തെ ചെറിയ ടിന്നിലൊക്കെ ആക്കി വെക്കാം. പിന്നെ വന്നിട്ടുള്ളത് ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ. ഈ രണ്ട് ടൈപ്പും ഇതുപോലത്തെ ഒരു കുപ്പി പാത്രത്തിലാണ് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പാത്രങ്ങളൊന്ന് പരിചയപ്പെടാം. ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് ഒരു കിലോ കേക്ക് കൊടുക്കുന്ന ഒരു പാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ അളവെന്ന് പറയണത് കറക്റ്റ് എട്ട് ഇഞ്ച്. അപ്പോൾ എട്ട് ഇഞ്ച് എടുക്കുന്ന സമയത്ത് നമ്മൾ കേക്ക് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും അത് ഒന്ന് നാനൂറ് വെയിറ്റ് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഇതുപോലത്തെ എട്ട് ഇഞ്ച് പാത്രമേ എടുക്കാവൂ ഒരു കിലോ വെയിറ്റ് കേക്ക് ചെയ്തെടുക്കാനായിട്ട്. അര കിലോ ചെയ്യുന്നത് ഇതാ ഇതുപോലത്തെ ഉണ്ടോ, അഞ്ച് ആറ് ആറിൻ്റെ ആ ഒരു ആറ് ഇഞ്ചാണ്. അപ്പം അതുപോലത്തെ സ്കെയിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അളന്നെടുക്കാവുന്നുള്ളത് അളന്നെടുക്കാം. അപ്പം ഇത് ഇനി കുറച്ച് സ്ക്വയർ ടൈപ്പാണ്. ഇത് ടു കെ ജി വെയിറ്റ് വരുന്നതാണ് കേട്ടോ. അപ്പം ഇത് വന്നിട്ട് ഒൻപത് ഇഞ്ചുണ്ട്. അപ്പോൾ ഇതിൽ ടു കെ ജി ഒന്നര കിലോ ഒക്കെ ചെയ്തെടുക്കാം. ഇത് വന്നിട്ട് ഒരു കിലോ ചെയ്യുന്നതാണ്. അതിൻ്റെ ആ ഒരു ഇഞ്ചെന്ന് പറയണത് ഏഴര ഏഴര ഇഞ്ചാണ് കേട്ടോ. അപ്പം ഏഴര ഇഞ്ച് എടുക്കണം. അപ്പം എടുക്കുന്ന സമയത്ത് ഇതുപോലത്തെ ഒരു സ്കെയിലുണ്ടെങ്കിൽ നമുക്ക് നല്ലതുപോലെ തന്നെ അളന്നെടുക്കാം. പിന്നെ വന്നിട്ടുണ്ടായിരുന്നത് ചെറിയ ബൗളാണ് കേട്ടോ. അല്ല, ചെറിയ ഒരു പാത്രം. ഇത് വന്നിട്ട് നമ്മൾ ടു കെ ജിയിലും ത്രീ കെ ജിയിലൊക്കെ ചെയ്യുന്ന സമയത്ത് ടു ടയറും ത്രീ ടയറൊക്കെ ആയിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കതിൻ്റെ മുകളിൽ വയ്ക്കാനാണ്. ഇത് വന്നിട്ട് അഞ്ച് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഇതും കൂടെ വാങ്ങി വയ്ക്കാം. അപ്പോൾ ഓർഡർ ഉള്ള സമയത്ത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പം ഇത് വന്നിട്ട് എട്ടിഞ്ച് എട്ടിഞ്ചിൻ്റെയാണ് കേട്ടോ. എട്ടല്ല, ഏഴാണെന്ന് തോന്നുന്നു, ഏഴിഞ്ച്. അപ്പം ഇത് ചെയ്യുന്ന ഇത് നമ്മൾ വാങ്ങി വയ്ക്കുന്നത് ഇതുപോലെ ടു ടു ടയർ കേക്ക് ചെയ്യാനായിട്ടാണ്. അപ്പം അതും ഈ അഞ്ചിഞ്ചിൻ്റെതും കൂടെ വെച്ചാണ് ടു ടയർ നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇതാ അപ്പോൾ ഒരു കിലോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എട്ട് ഇഞ്ച് എടുക്കാവൂ. ഇത് വന്നിട്ട് ഒരു കിലോ ടയർ കേക്ക് ചെയ്യുന്ന സമയത്ത് ടാൾ കേക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ഇതിൻ്റെ ഇതുപോലത്തെ പാത്രങ്ങളുടെയൊക്കെ ആവശ്യമുണ്ട് കേട്ടോ.
പിന്നെ വന്നിട്ടുള്ളത് ഹാർട്ട് ഷേപ്പാണ്. ഇതും എട്ട് ഇഞ്ചാണ്, ഒൻപത് ഇഞ്ചുണ്ട് ഇതിൻ്റെ. ഇത് വൺ കെ ജിയുടേതാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഒരു കിലോയുടെ ഇതാ ഇതുപോലത്തെ നമ്മുടെ ബാർബി കേക്കൊക്കെ ചെയ്യുമല്ലോ, അതിൻ്റെ ആ ഒരു മോൾഡാണേ. പിന്നെ വന്നിട്ടുള്ളത് കുറച്ച് ബേസാണ്. അപ്പോൾ നമ്മൾ രണ്ട് കിലോയ്ക്ക് ചെയ്യുന്ന സമയത്ത് അതായത് ഇതുപോലത്തെ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ബേസാണ് എടുക്കുക എന്നുള്ളത്. ഒരു കിലോ ചെയ്യുന്ന സമയത്ത് പത്തിഞ്ച്, നിങ്ങൾ ശ്രദ്ധിക്കണം, പത്തിഞ്ചിൻ്റെ ബേസ് എടുക്കാവൂ. അല്ലെങ്കിൽ നമ്മൾ കേക്ക് ഫിനിഷ് ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് സൈഡിൽ ഡിസൈനൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു കിലോയുടെ പത്തിഞ്ചും അര കിലോയുടേത് എട്ടിഞ്ചാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പിൽ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ബീറ്റർ വന്നിട്ട് കെൽഹോമിൻ്റെ ബീറ്ററാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നല്ലൊരു ബീറ്ററാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് നല്ല ബീറ്റർ മാത്രമേ വാങ്ങാവൂ, റേറ്റ് കുറഞ്ഞത് വാങ്ങരുത് കേട്ടോ. പിന്നെ ഇതൊരു ടേൺ ടേബിളാണ്. അപ്പം ഇത് പ്ലാസ്റ്റിക് ടൈപ്പും വരുന്നുണ്ട്. അപ്പം ഇത് വന്നിട്ട് നല്ല സ്പീഡാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതുപോലത്തത് മേടിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് മേടിച്ചാലും മതി. പിന്നെ കുറച്ച് ഫോണ്ടൻ്റ് കട്ടർ നമുക്ക് പരിചയപ്പെടാം. ഇത് വന്നിട്ട് ഞാൻ സെറ്റോടെ മീഷോ എന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പം ഇത് ഇതിനകത്ത് തന്നെ എല്ലാ ഐറ്റംസും കാണും. അതായത് എന്താ കാർ ഷേപ്പും അതുപോലെ തന്നെ അതിൽ നമ്മൾ സൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുള്ള കുറച്ച് ടൂൾസുകളും പിന്നെ നല്ലതാണ്. ഇത് നമുക്കിങ്ങനെ വാങ്ങുന്ന സമയത്ത് തന്നെ എല്ലാം ഇതിനകത്ത് ഉൾപ്പെടും. നമുക്ക് നല്ല ഡിസൈൻ വർക്കൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം യാതൊരു ഫീസും കൂടാതെയാണ് നിങ്ങൾക്ക് ഇതായിട്ട് ഫ്രീ ആയിട്ട് ഞാൻ പഠിപ്പിച്ച് തരുന്നത്. അപ്പം നമ്മൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പം എല്ലാവരും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ ഇത്രയും ടൂൾസുകൾ വാങ്ങി വെച്ചാൽ നമുക്ക് ഫോണ്ടൻറ്റിൽ ചെറിയ ചെറിയ ഡിസൈനൊക്കെ നമുക്ക് ചെയ്തെടുക്കാമേ. പിന്നെ വന്നിട്ടുള്ളത് ഫോണ്ടൻറ്റ് നെയിം കട്ടറാണ്. ഇതാ ഇതുപോലത്തെ ലെറ്റർ കിട്ടും. അപ്പോൾ ഇതിലൊക്കെ ഇങ്ങനെ ഫോണ്ടൻ്റെയൊക്കെ പേരുകൾ കട്ട് ചെയ്ത് വെക്കുന്ന സമയത്ത് നല്ലൊരു ഭംഗിയുണ്ടാവും. പിന്നെ ഇത് വന്നിട്ട് ഗ്ലിറ്റർ നമ്മളിട്ടിട്ട് പമ്പ് ചെയ്യുന്ന ആ ഒരു പമ്പാണ് കേട്ടോ. അപ്പം ഇതും വാങ്ങിച്ച് വച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചോക്കോ ചിപ്സ്, ഇപ്പോൾ ബ്ലാക്കും വൈറ്റും വാങ്ങിച്ച് ഞാൻ എന്താ ഇതുപോലത്തെ ഒരു ബൗളിലൊക്കെ ആക്കിയിട്ടാണ് ഇതുപോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുന്നത്. പിന്നെ കൊക്കോ പൗഡർ ലൂസാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, അതും ഇതുപോലെ തന്നെ ഒരു ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.